ചന്ദ്രമോഹന് പ്രായം 83ആയി, ഭാര്യ രാധയ്ക്ക് 75ഉം. പക്ഷേ ഇരുവരുടെയും ചുറുചുറുക്കും ഊർജ്ജസ്വലതയും കാണുന്നവർ ഉറപ്പായും പറയും പ്രായം വെറുമൊരു നമ്പർ മാത്രമാണെന്ന്. ഈ ദമ്പതികളുടെ പ്രായം റിവേഴ്സ് ഗിയറിലാക്കുന്ന ട്രിക്കാണ് യോഗാഭ്യാസം. കാഞ്ഞിരമറ്റം തയ്യക്കോടത്ത് ചന്ദ്രമോഹനും ഭാര്യ രാധാമോഹനും yoga തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ട് 17 വർഷങ്ങൾ പിന്നിട്ടു. ദുബായ് എമിറേറ്റ്സ് എയർലൈനിൽ IT മാനേജരായിരുന്ന ചന്ദ്രമോഹൻ 40 വർഷത്തെ പ്രവാസ ജീവിതത്തിനൊടുവിൽ 2007-ലാണ് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ഭാര്യയ്ക്കൊപ്പം നാട്ടിലെത്തുന്നത്. രാധയ്ക്ക് ജീവിതശൈലീ രോഗങ്ങളടക്കമുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിന് ചികിത്സയ്ക്കായി പല ഡോക്ടർമാരെയും കണ്ടെങ്കിലും പരിഹാരമുണ്ടായില്ല. ഒടുവിലാണ് യോഗയെക്കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററിലെത്തി പരീക്ഷണാർത്ഥം രാധ yoga പരിശീലനം ആരംഭിച്ചു. സലീഷ് കുമാറായിരുന്നു മുഖ്യ പരിശീലകൻ. മാറ്റങ്ങൾ കണ്ടറിഞ്ഞതോടെ കൂട്ടുപോയിരുന്ന ചന്ദ്രമോഹനും പതിയെ പരിശീലനം തുടങ്ങി. മെല്ലെ രോഗങ്ങൾ മാറി. ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിനും ഉടമകളാകുന്നത് ഇരുവരും അനുഭവിച്ചറിഞ്ഞു. ഇപ്പോൾ yoga ഇവരുടെ ദിനചര്യയാണ്.
ഞങ്ങൾ വെളിയിലായിരുന്നു ജീവിച്ചിരുന്നത് വളരെ കാലം, ഏതാണ്ട് 45 വർഷത്തോളം. 2002-ൽ ഞങ്ങൾ തിരിച്ചിവിടെ വന്നു. വന്നാൽ തന്നെയും അന്ന് ഭയങ്കര തടിയും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്ന കാരണം നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. 2007-ൽ ഞങ്ങൾ ഈ yoga ക്ലാസ്സിലേക്ക് ചേർന്നു. പലരും പറഞ്ഞു yoga ചെയ്താൽ ഒത്തിരി വ്യത്യാസം വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് ഞങ്ങൾ ചേർന്നത്. 2007 മുതൽ ഞങ്ങൾ സ്ഥിരമായി ഞാൻ ചേർന്നു, ഉടനെ തന്നെ എൻ്റെ ഹസ്ബൻഡും ചേർന്നു. ഞങ്ങൾ അന്ന് മുതൽ സ്ഥിരമായിട്ട് yoga ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് 75 വയസ്സായി, ചേട്ടന് 83 വയസ്സായി. ഞങ്ങൾക്ക് സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന ചെറിയ ചെറിയ പനി, ജലദോഷം, തുമ്മൽ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാറേയില്ല, വന്നിട്ടുമില്ല. പക്ഷേ വാർദ്ധക്യ സഹിതമായ ചെറിയ വേദനകൾ, മുട്ടുവേദന, നടുവേദന ഒക്കെ കുറേശ്ശെ ഇപ്പോഴുണ്ട്. എന്നാലും ഇപ്പോൾ ഒരു 2 വർഷം മുമ്പ് വരെ യാതൊരുവിധ അസുഖങ്ങളും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, പ്രഷർ എന്ന് പറയാൻ പേരിനുണ്ടായിരുന്നു, അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി. ഷുഗറും നോർമലിൽ നിൽക്കുന്നു, കൺട്രോൾഡാണ്, ഫുഡ് വെച്ച് കൺട്രോൾഡാണെങ്കിൽ തന്നെയും ഒട്ടും കൂടാറില്ല. ഷുഗർ അങ്ങനെ കൺട്രോളിൽ നിൽക്കുവാണ്. അത് മുടക്കാതെ yoga ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗുണം കിട്ടിയിരിക്കുന്നത്.
പ്രാണായാമം ഉൾപ്പെടെയുള്ള വ്യായാമ മുറകളിലൂടെ കോവിഡിനെ പോലും ചെറുക്കുവാനുള്ള ശക്തിയും ലഭിച്ചു. Yoga പരിശീലനത്തിന് കട്ട സപ്പോർട്ടായി മക്കളായ മഞ്ജുളയും രഞ്ജിതയും ഒപ്പമുണ്ട്. വിവാഹശേഷം ദുബായിൽ കുടുംബത്തോടൊപ്പം കഴിയുന്ന ഇവരും yoga പരിശീലിക്കുന്നുണ്ട്. ദുബായിലെ ജോലിക്ക് മുമ്പ് ഇന്ത്യൻ നാവികസേനയിലും ജോലി ചെയ്തിട്ടുണ്ട് ചന്ദ്രമോഹൻ. ഇപ്പോൾ തൊടുപുഴയിൽ tyre sales and wheel alignment എന്ന സ്ഥാപനം നടത്തുകയാണ്.